അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അഞ്ജലി. എല്ലാവർക്കും യൂട്യൂബിൽ ഞാനിങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ, മോട്ടിവേഷൻ വീഡിയോസും ഒക്കെ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്, ഫെബ്രുവരി ഒൻപതാം തീയതി. അപ്പോൾ അതിനോടനുബന്ധിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. ഞാനിവിടെ പാരീസിൽ, മിസ്റ്റർ ഹസ്ബൻഡ് അങ്ങ് കേരളത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് ആനിവേഴ്സറി ആണ്, ഒരുമിച്ച് ഇരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. അതിന് മുന്നേ ഞാൻ നിങ്ങളെ ഇവിടെ ഒന്ന് കാണിക്കാം. ഇവിടെ ഭയങ്കര തണുപ്പും മഴയൊക്കെയാണ്. നല്ല തണുപ്പും മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തെർമൽസൊക്കെ ഇട്ട് ഇട്ടിങ്ങനെ ഇരിക്കുന്നു അതോ ഇട്ടിരിക്കുകയാണ്, നല്ല തണുപ്പുള്ളതുകൊണ്ട്.
വീഡിയോയിൽ നിന്ന് ഓഡിയോയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ മിക്കവാറും നമ്മുടെ ആളുകളൊക്കെ കാണുമ്പോഴൊക്കെ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട് കുറേയേറെ സംശയങ്ങൾ.
അപ്പോൾ അപ്പോൾ പറഞ്ഞു വന്നത് വെഡിങ് ആനിവേഴ്സറി, ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്.
അപ്പൊ അതിലൊന്ന് രണ്ട് സംശയങ്ങൾ ഞാൻ പറയുകയാണ്.
അപ്പോൾ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി.
അപ്പൊ അത് ഞാൻ വിവാഹം കഴിക്കുന്ന കഴിയുന്ന സമയത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വെച്ച് വോയിസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആ സമയത്ത് ഇടാൻ സാധിച്ചില്ല. പിന്നെ പലതവണയായപ്പോഴും അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. അപ്പൊ ഇന്ന് അത് അപ്ലോഡ് ചെയ്യാം, ഇന്നെന്തായാലും പുതിയൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് ഇന്ന് അതിനുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങള് ഞങ്ങൾ ഫസ്റ്റ് കാണുന്നത് അങ്ങനെ ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കാണുന്നു. പിന്നെ കണ്ട് മിസ്റ്റർ ഹസ്ബൻഡാണ് എൻ്റെ കൂടെയുള്ള ആളോട് കാര്യം ഇങ്ങനെ പറഞ്ഞു. ഞങ്ങൾക്ക് തമ്മിൽ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് തമ്മിൽ മനസ്സിലായി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ കൂടെയുള്ള ആളിനോട്. അങ്ങനെ അവര് ആ ആള് വഴിയാണ് എൻ്റെ കൂടെ ഞാൻ താമസിച്ച ഹോസ്റ്റല് പി ജിയില് അപ്പൊ ആ ചേച്ചി വഴിയാണ് എൻ്റെ വീട്ടിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ വിവാഹം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ വളരെ എന്താ പറയുക, വിവാഹം കഴിക്കില്ല എന്നുള്ളൊരു അല്ലെങ്കിൽ ഒരു ആത്മീയത എന്നൊക്കെ, അല്ലെങ്കിൽ വിവാഹം കഴിക്കേണ്ടതായിട്ടുള്ള കഴിക്കേണ്ട ആവശ്യമില്ല, വിവാഹം കഴിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് വീട്ടിലെല്ലാവർക്കും ഒരു സന്തോഷമായിരുന്നു, എല്ലാവർക്കും ഒരു സന്തോഷമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ ശേഷം വീട്ടിൽ പറഞ്ഞപ്പോ വളരെ സന്തോഷം, ഹാപ്പി. അതിനുശേഷം ആള് ആളുടെ വീട്ടിൽ പറഞ്ഞു. അപ്പൊ അവിടെയും ഇതേപോലെ തന്നെ ആൾക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്യാനും ഒക്കെ ആയിട്ടാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ കല്യാണം വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അവിടെയും ഒരു പ്രശ്നമില്ല, രണ്ട് വീട്ടുകാരും ഹാപ്പി, സന്തോഷം. അങ്ങനെ അതിനുശേഷം ഒരു രണ്ടു മാസം കഴിഞ്ഞ് ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് ഞങ്ങള് പെണ്ണ് കാണൽ ചടങ്ങ്. എല്ലാം ഞങ്ങള് നമ്മളുടെ സംസ്കാരം, അതായത് നമ്മളുടെ ആചാര രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. പെണ്ണ് കാണല്, പിന്നെ വാക്കുറപ്പിക്കൽ, അങ്ങനെയുള്ളൊരു ഇതിലേക്ക് പോയി. അപ്പൊ എന്റെ പേരൻസ്, എന്റെ വീട്ടിലെ അച്ഛനമ്മയൊക്കെ പുറത്തായതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് സമയം വേണമായിരുന്നു. അങ്ങനെ രണ്ടു വർഷക്കാലം ഞങ്ങൾ പ്രണയിച്ച് നടന്നു. ഒന്നര വർഷക്കാലം ഞങ്ങൾ പ്രണയിച്ചു. ഞങ്ങൾ പ്രണയിച്ചതിന് ശേഷം ഒന്നര വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒൻപതാം തീയതി ഞങ്ങൾ വിവാഹം കഴിച്ചു.
അപ്പൊ അതില് ഞങ്ങള് വൈദിക വിവാഹം വേണം എന്നുള്ളത് ഞങ്ങൾ ആദ്യം കണ്ട് കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം പറഞ്ഞു ഉറപ്പിച്ചപ്പോ തന്നെ ഞങ്ങൾ വൈദിക വിവാഹം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. കാരണം രണ്ടുപേരും രണ്ട് ജാതിയിൽപ്പെട്ട ആളുകളാണെങ്കിലും ഞങ്ങളാരും ബ്രാഹ്മണ അങ്ങനെയല്ല. പക്ഷെ രണ്ടുപേരുടെയും ആചാരത്തെ ഒട്ട് നമുക്കൊരിക്കലും രണ്ട് രണ്ടുപേരുടെയും ആചാരങ്ങളും സംസാ സംസ്കാരങ്ങളെയും നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താതെ, എന്നാൽ ഒരു ഹൈന്ദവ പുരാതനമായിട്ടുള്ള ഹൈന്ദവ ആചാരപ്രകാരമുള്ള സനാതന ധർമ്മപ്രകാരമുള്ള ഒരു കല്യാണം വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങള് അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങി. അപ്പൊ അതിന് നമുക്ക് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള നമ്മുടെ എനിക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ചേട്ടന്മാർ, ഒരു ചേ അതിലേറ്റവും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ചേട്ടൻ, അദ്ദേഹം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെയാണ് വൈദിക വിവാഹം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലേക്ക് പോയി. അങ്ങനെ വൈദിക വിവാഹം വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കാരണം ജീവിതത്തില് നമുക്ക് അത്രയും എന്താ പറയാ, നമ്മളെ അത്രയും അനു അനുഗ്രഹങ്ങളോടുകൂടി അല്ലെങ്കിൽ അത്രയും മന്ത്രങ്ങളാണെങ്കിലും അതിന്റെ ആ ഓരോരോ ഘട്ടങ്ങളാണെങ്കിലും ഒക്കെ തന്നെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പം അങ്ങനെ ഒരു വിവാഹം എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമാണ്. കാരണം നമ്മൾ ഞാൻ ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ് അങ്ങനെയായിരുന്നു. കാരണം വെറുതെ ഒരു സ്ഥലത്ത് പോയി നമ്മളൊരു താലി കെട്ടുന്നതല്ല, അതിന് അതിലുപരി കുറച്ച് ആചാരങ്ങൾ അല്ലെങ്കിൽ കുറച്ച് സംസ്കാരം നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് തന്നെയുള്ളൊരു കല്യാണം വേണം. അത് ഏത് മതത്തിലാണെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കത് വളരെ സന്തോഷം അത് കാണുമ്പോൾ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അതങ്ങനെ ഒരു ചടങ്ങ് നടത്തിയത് ആ ഒരു രീതിയിൽ. പക്ഷെ വളരെ ഒരാഴ്ച നോയമ്പൊക്കെ നോക്കി ഞങ്ങൾ, I mean എന്താ പറയുക, നോൺ വെജിറ്റേറിയൻ ഒന്നും കഴിക്കാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരാഴ്ച നമ്മൾ എല്ലാ കാര്യങ്ങളും ചിട്ടയായി ചെയ്തതിന് ശേഷം തന്നെയാണ് നമ്മൾ വിവാഹം നടത്തിയത്. അപ്പൊ അതിൽ വലിയ സന്തോഷം. വൈദികർ രണ്ടുപേരാണ് വന്നിട്ടുള്ളത്. അവര് അവരുടെ അവര് സംസ്കൃതത്തിലാണ് അത് ഉച്ചരിച്ച് അത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്തിട്ട് അതിനുശേഷം മലയാളത്തിൽ അത് അവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മലയാളത്തിൽ അത് പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് ഏകദേശം ഒരു രണ്ടര മണിക്കൂർ നീണ്ടു നിന്ന്, രണ്ട് മണിക്കൂറോളം നീണ്ടു നിന്നൊരു ചടങ്ങായിരുന്നു. അപ്പൊ അതിൽ ഒരുപാട് പേര് പങ്കെടുത്തു. അപ്പൊ അത് വലിയൊരു സന്തോഷം. എല്ലാവരും വളരെയധികം എന്താ പറയാ, എല്ലാവരെയും നമുക്ക് അവരുടെ അനുഗ്രഹങ്ങൾ നേരിട്ട് തന്നെ വന്ന് വാങ്ങാൻ, അനുഗ്രഹങ്ങൾ അവർ നേരിട്ട് തന്നെ നമുക്ക് വന്ന് സ്റ്റേജിൽ വന്ന് തരിക എന്ന് പറയുന്ന വലിയൊരു വലിയൊരു കാര്യമാണ്. അപ്പൊ അതൊക്കെ വലിയൊരു സന്തോഷം. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു വേദിക്ക് വൈദിക രീതിയിലുള്ള ഒരു വിവാഹമായിരുന്നു. വിവാഹത്തിന് മുന്നത്തെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ സേവ് the date, എന്തെങ്കിലും ശബ്ദം ബാക്ക്ഗ്രൗണ്ട് ശബ്ദം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം ഞാനിപ്പോ പുറത്തു നിന്നാണ് ഈ വീഡിയോ ഓഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ സേവ് the date പറയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അത് മിസ്റ്റർ ഹസ്ബൻഡിന്റെ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു അതും. കാരണം അദ്ദേഹത്തിന് പത്മരാജന്റെ വലിയൊരു ഫാനാണ് അദ്ദേഹം. അപ്പോ നോക്കുമ്പോൾ തൂവാനത്തുമ്പികൾ സിനിമ, അതിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ആ ഒരു സീനുകളാണ് ഞങ്ങൾ എടുത്തത്. അപ്പൊ അതിൽ മൂന്നെണ്ണം പിക്ചർ ആക്കിയിട്ടും ഒരെണ്ണം ഒരു ചെറിയൊരു വീഡിയോ പോലെ ആക്കിയിട്ടുമാണ് ഞങ്ങൾ സേവ് the date ചെയ്തത്. അപ്പൊ അതിൽ അദ്ദേഹത്തിന്റെ മകനൊക്കെ മെസ്സേജ് അയച്ചു എന്ന് നമുക്ക് പിന്നീട് അറിയാൻ സാധിച്ചു മറ്റൊരാൾ വഴി. അപ്പൊ അത് വലിയൊരു സന്തോഷം. കാരണം നമ്മൾ അങ്ങനെ ഒട്ടും നമുക്കത് ആ സിനിമയുടെ മഹത്വം ഒട്ടും പോവാതെ നമുക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാൻ സാധിക്കണം. നമ്മളൊരിക്കലും ആ ഒരു സിനിമയിലെ ആൾക്കാരെ പോലെ അല്ലെങ്കിൽ നടീ നടന്മാരെ പോലെയോ അല്ലെങ്കിൽ ഒന്നും ആവില്ല. പക്ഷെ എന്നാൽ ആ ഒരു കോൺസെപ്റ്റ് ഞങ്ങൾ എടുത്തു. കാരണം പതിവിനേക്കാൾ വ്യത്യാസമായി നമുക്കൊരു കോൺസെപ്റ്റ് ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ആ കോൺസെപ്റ്റ് മുന്നോട്ട് കൊണ്ടുപോയി. വലിയൊരു സന്തോഷം. കാരണം നമുക്ക് ഇതൊക്കെ ജീവിതത്തിലെ വലിയ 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 നിമിഷങ്ങളാണ്. അപ്പൊ അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ ക്യാമറ ചെയ്ത ആളാണെങ്കിലും അദ്ദേഹം സിനിമയിലൊക്കെ ചെയ്യുന്ന ആളാണ്, ക്യാമറാമാനാണ്. അപ്പൊ അദ്ദേഹമാണെങ്കിലും ഒക്കെ വലിയ സപ്പോർട്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് സ്റ്റുഡിയോയിലാണ് റെക്കോർഡിംഗ് ആണെങ്കിലും അതേപോലെ നമ്മളിപ്പോ ഒരു ദിവസത്തെ ഷൂട്ടിന് വേണ്ടിയിട്ട് പല ദിവസങ്ങളായി ഷൂട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തെ ഷൂട്ടിനായിട്ട് നമ്മൾ നമുക്ക് പ്രധാനപ്പെട്ട ഒരു മന അവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഞങ്ങൾക്ക് വളരെയധികം ഒരു അനുഭവമായിരുന്നു. സേവ് the date ആണെങ്കിലും ഒക്കെ ഞങ്ങൾ അതിനുവേണ്ടി കോസ്റ്റ്യൂംസ് ഒക്കെ ആണെങ്കിലും എടുക്കുക എടുക്കുകയും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ അതൊരു വലിയൊരു ഓർമ്മയിൽ നമുക്ക് എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് മൊമെന്റ്സ് ആണത്.
ആ ആ ആ ലാ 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 ലാ. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവ് പകർത്തി, ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവ് പകർത്തി, ആരാരുടെ ചിറകിലൊതുങ്ങി അറിയില്ലല്ലോ, അറിയില്ലല്ലോ, അറിയില്ലല്ലോ. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം.
കല്യാണ കത്താണെങ്കിലും അതുപോലെ ഈ ഒരു വീഡിയോസൊക്കെ ആണെങ്കിലും എഡിറ്റ് ചെയ്തതൊക്കെ മിസ്റ്റർ ഹസ്ബൻഡ് തന്നെയാണ്.
റിസപ്ഷൻ റിസപ്ഷൻ ആണെങ്കിലും വലിയ രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അതിനെക്കാട്ടിലും ഗംഭീരമായിട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോ അതിൽ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ എനിക്കൊരു അനുജത്തിയാണ് പക്ഷെ ഒരുപാട് അനുജത്തിമാരുണ്ടായിരുന്നു. കാരണം എന്റെ അനുജത്തിയുടെ എല്ലാ ഫ്രണ്ട്സും അവരുടെ കോളേജിൽ അവളുടെ കോളേജിലെ ഫ്രണ്ട്സും ഒക്കെ തന്നെ എനിക്ക് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ കുറെ കാര്യങ്ങൾ എനിക്ക് അവർ അവരെനിക്ക് വേണ്ടി ചെയ്തു. കാരണം തലേദിവസമാണെങ്കിലും ഒക്കെ മ- ആ, ഹൽദി പോലൊക്കെ വലിയ ആഘോഷം അവർ തന്നെ പ്ലാൻ ചെയ്ത്. അപ്പൊ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ കിട്ടാവുന്ന ബെസ്റ്റ് മൊമെന്റ്സിൽ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന കുറെ ആളുകൾ അവരൊക്കെ പാർട്ടായി ലൈഫിലെന്നുള്ളത് വലിയ സന്തോഷം. കാരണം നമ്മുടെ ഈ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഒരു ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ പല ആൾക്കാരെ പരിചയപ്പെടുന്നു. ചിലർ നമ്മളെ ചില അവരുടെ സ്റ്റോപ്പ് വരുമ്പോൾ ഇറങ്ങി പോകുന്നു, ചിലര് വീണ്ടും കയറുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് നല്ല മൊമെന്റ്സിൽ നല്ല ആളുകളെ, നല്ല കുറെ വ്യക്തിത്വമുള്ള ആളുകളെ എനിക്ക് കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. ആ പലപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അതുപോലെ എന്റെ എനിക്ക് എന്റെ എനിക്ക് ഒരുപാട് എനിക്ക് നല്ല നല്ല ഫ്രണ്ട്സ്, അതിലെനിക്ക് എടുത്തു പറയേണ്ട എന്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ അവന്റെ ആണെങ്കിലും ഒക്കെ ഫാമിലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരാണെങ്കിലും ഫ- രണ്ട് എന്റെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ ഫാമിലിയും ചേട്ടന്റെ ഫാമിലിയും ഒക്കെ തന്നെ എല്ലാവരുടെയും ഒരു ഒരു ആ, എന്താ പറയുക കോർഡിനേഷൻ. അതാണ് എപ്പോഴും എപ്പോഴും ഒരുപാട് ആളുകളുടെ കോർഡിനേഷൻ വരുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും ബെസ്റ്റ് ആവുന്നത്. അപ്പൊ അത്രയും ബെസ്റ്റ് ആയിട്ടുള്ളത് ഏഹ് ഈ പറയുന്ന ആ എല്ലാ ആളുകളുടെ ഒരു കോർഡിനേഷൻ ആയിരുന്നു. അപ്പൊ അത് ബെസ്റ്റ് ഒരു മൊമെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പൊ ഞങ്ങൾ പ്രണയിച്ചിട്ടുണ്ട്, ഞങ്ങൾ പ്രണയിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോ അറേഞ്ച് മാരേജ് ആണ്, അറേഞ്ച് മാരേജ് എന്ന് പറയാം, ലവ് മാരേജ് എന്ന് പറയാം. പക്ഷേ എപ്പോഴും ഞാൻ പലപ്പോഴും ആ, പറയാൻ ആഗ്രഹിക്കുന്നു, നാളത്തെ എനിക്കറിയില്ല, പക്ഷെ ഇപ്പോൾ റൈറ്റ് now നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തും മനസ്സിലാക്കുന്ന അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നിടത്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്തും പോയി കഴിഞ്ഞാൽ എല്ലാ ബന്ധങ്ങളും നിലനിൽക്കും. അതേസമയം നമ്മളൊരു നമ്മുടെ ഫാമിലി ലൈഫ് എന്ന് പറയുന്ന ഒരു നൂൽപ്പാലമാണെന്ന് നമ്മൾ കരുതി കഴിഞ്ഞാൽ ആ നൂൽപ്പാലത്തിൽ നിന്ന് നമ്മൾ വിചാരിച്ചാൽ വേണമെങ്കിൽ നമുക്ക് ചാടാം, അല്ലെങ്കിൽ നമുക്ക് ആ എൻഡിൽ വരെ നമുക്ക് പോകാം. പക്ഷെ വളരെ കെയർഫുൾ ആയിട്ട് പോകണം എന്നുള്ളത് കൊണ്ട്, കാരണം അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലും അണ്ടർസ്റ്റാൻഡിങ് ആണെങ്കിലും ഒക്കെ തന്നെ.
ഒരു ലൈഫാണ്. ആ ലൈഫ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വിചാരിക്കും ചില കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ പല ആൾക്കാർക്കും പല എക്സ്പീരിയൻസ് ആണ്. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ അടിച്ചേൽപ്പിക്കാൻ പാടില്ലല്ലോ ആരിലും. അതേപോലെ മറ്റൊരാളുടെ എക്സ്പീരിയൻസ് അല്ല എൻ്റെ ജീവിതം. കാരണം എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ, നിന്നെ പോലെ നീ മാത്രമേ ഉള്ളൂ. ദാറ്റ്സ് അതൊരു കറക്റ്റായിട്ടൊരു പോയിന്റ് ആണ്. എന്നിരുന്നാലും നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ പറയുന്നതിനും കുറച്ച് നമ്മൾ വാല്യൂ കൊടുക്കുക. ചില ചില കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ ക്ഷമിക്കാൻ പഠിക്കുക. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ലൈഫ് സ്മൂത്ത് ആണ്. പിന്നെ നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാനും കെയർ ചെയ്യാനും ഒക്കെ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെയധികം ചൈൽഡിഷ് ക്യാരക്ടർ ഉണ്ട് എനിക്ക്. അതേപോലെ ഞാൻ ചില സമയത്തൊക്കെ പെട്ടെന്ന് ഞാൻ എന്താ പറയുക, ചില സമയത്ത് ഞാൻ ഡൗൺ ആകും. ഡൗൺ ആകും മീൻസ് ഇപ്പോ ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും മൂഡ് ഓഫ് ആകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അല്ലെങ്കിൽ ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മൾക്കുണ്ടായിട്ടുള്ള എല്ലാ തളർച്ചകളെയും വീഴ്ചകളും മനസ്സിലാക്കി നമ്മുടെ കൂടെ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ താങ്ങി ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അവരെ തീർച്ചയായിട്ടും നമ്മളവരെ പരിഗണിക്കണം, അല്ലെങ്കിൽ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണം. അപ്പൊ അതൊക്കെ ഒരു ജീവിതത്തിന്റെ ഒരു വലിയ ഘടകമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, കാരണം എൻ്റെ അനുഭവത്തിലൂടെ. അപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫാമിലി ലൈഫും വളരെ ഹാപ്പി ആയിട്ട് തന്നെ പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരുടെയും. കാരണം നമ്മൾ ഞാൻ സോഷ്യൽ വർക്കിന്റെ എനിക്കൊരു ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫാമിലി കോർട്ടിൽ പോവാനായിട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു റീസെന്റ്ലി. അപ്പോ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ. അപ്പൊ ഞാൻ അവിടെ ഒരു ആവശ്യ അങ്ങനെ ഒരു ഇന്റേൺഷിപ്പിന് കൊടുക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് ഞാൻ ഒരാളെ കണ്ടിങ്ങനെ അവിടുത്തെ ഒരു അഡ്വക്കേറ്റിനെ കണ്ട് സംസാരിച്ചപ്പോൾ എന്നോട് അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ഫാമിലി ഇഷ്യൂസ് വരുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഫാമിലി ഇഷ്യൂസ് ആണ് വരുന്നത്, അതും സില്ലി സില്ലി കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഞാൻ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ ശരി, നമുക്ക് അവരെ ഒരു പക്ഷെ നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ ഓക്കെ, പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും ക്ഷമിക്കാനും സാധിക്കുമെങ്കിൽ നമുക്കത് ചെയ്യാം. പിന്നെ നമ്മൾ പരസ്പരം ഒരു വിശ്വാസവും അഡ്ജസ്റ്റ്മെന്റും ഒക്കെ വേണം. വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ വിശ്വസിക്കാനായി നമ്മളും അതേപോലെ തന്നെ നമ്മളുടെ പ്രവൃത്തിയിലും ഉണ്ടാവുകയും വേണം. അപ്പൊ ഇതൊക്കെ ചില ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ലൈഫൊക്കെ സ്മൂത്തായിട്ട് പോകും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പൊ ഇതൊരു മോട്ടിവേഷനായിട്ടല്ല ഞാൻ വീഡിയോ ഇടുന്നത്, ഇതൊക്കെ ഒരു എനിക്കൊരു എക്സ്പീ എനിക്കെന്താ പറയാ പറയണമെന്ന് തോന്നുന്നത് ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. അപ്പോൾ വൺ ഇയർ ഒരു യാത്ര എന്ന് പറയുന്നത് വലിയതായിരുന്നു. കാരണം ഞാനിപ്പോ നാട്ടിൽ റീസെന്റ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ ഹസ്ബൻഡിന്റെ എന്റെയൊക്കെ ബർത്ത്ഡേ ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ നേരത്തെ ക്രിസ്മസിന് പോയിട്ട് വന്നു. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പറ്റി. പരസ്പരം സമ്മാനങ്ങൾ കൊടുത്തും കേക്ക് മുറിച്ചും, കാരണം ഹസ്ബൻഡിന്റെ ബർത്ത്ഡേയും ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു ആഘോഷിച്ച്. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് തന്നെ അന്ന് ആഘോഷിക്കാൻ പറ്റി. അത് വലിയൊരു സന്തോഷമാണ്. കാരണം ചില സമയത്ത് ചിലപ്പോൾ സങ്കടമാണ്, ആള് ഹസ്ബൻഡിന്റെ കൂടെ ഈ ഒരു ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് ആള് അവിടെയാണ് എന്നുള്ളൊരു സങ്കടം ഉണ്ടെങ്കിൽ പോലും അത് മാറ്റി നിർത്തിയാൽ ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. കാരണം ആഘോഷിക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ പോയ അത്രയും ദിവസങ്ങൾ ഞങ്ങൾ ഞങ്ങളുടേതായ ദിവസങ്ങളായിരുന്നു. ഞങ്ങൾ യാത്രകളും ഞങ്ങളുടെ ഫുഡും ഒക്കെ, ഫുഡ് പലതരത്തിലുള്ള ഫുഡ് കഴിക്കുക, പല സ്ഥലത്ത് യാത്ര ചെയ്യുക, ഞങ്ങൾ ഞങ്ങളുടേതായ ആഘോഷങ്ങളും ഞങ്ങൾ ഞങ്ങളുടേതായ ഇഷ്ടങ്ങളും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള നിമിഷങ്ങളുമായിരുന്നു. അപ്പൊ അത് ലൈഫിൽ ബെസ്റ്റ് മൊമെന്റ്സ് ആണ് അതൊക്കെ. അപ്പൊ ആ അത്രയും ഇരുപത്തിമൂന്ന് ദിവസം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏറ്റവും എനിക്ക് എന്താ പറയാ, എൻ്റെ അത്രയും ദിവസത്തിൽ ഞങ്ങള് ഞങ്ങളുടേതായ ഒരു നിമിഷങ്ങളായതുകൊണ്ട് തന്നെ ഈ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുന്നത് ബെസ്റ്റായിട്ട് തോന്നുന്നു. അപ്പോ അങ്ങനെ തന്നെയാണ്. അപ്പം ഭാവിയിലും അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് പ്രാർത്ഥന.
പിന്നെ അതേപോലെ ഞങ്ങൾക്ക് വേറൊരു, അതും മിസ്റ്റർ ഹസ്ബൻഡിൻ്റെ ഒരു ഒരിതായിരുന്നു, ഒരു ഐഡിയ ആയിരുന്നു, മലയാളത്തിൽ ഞങ്ങൾക്ക് റിങ്ങിൽ പേരെഴുതണം എന്നുള്ളത്. കാരണം നമ്മുടെ ഭാഷ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളുടെ ഭാഷയിലും തന്നെ നമ്മുടെ റിങ് എഴുതണം എന്നുള്ളൊരു ആഗ്രഹവും ഉണ്ടായിരുന്നു. അപ്പം അതും ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വ്യത്യാസമായി തന്നെ ചെയ്യാൻ സാധിച്ചു. അതും വലിയ സന്തോഷം.
ഭഗവാന്റെ അനുഗ്രഹത്തിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന്. പിന്നെ ഈ നിമിഷത്തെ എപ്പോഴും ഗുരുവായൂരപ്പനോടുള്ള ഒരു നന്ദി അനുഗ്രഹം ഒക്കെ ഉണ്ട്. ഗുരുവായൂരപ്പനും അതിലൊരു പാർട്ടാണ്. അപ്പോ അതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പം ഞങ്ങളുടെ വിവാഹത്തിന്റെ ഞങ്ങളുടെ പ്രണയത്തിന്റെ ഒക്കെ ഒരു യാത്ര ഇതാണ്. ഞാൻ ചുരുക്കി പറ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ യാത്ര അനുഭവങ്ങൾ, ഞങ്ങളുടെ ഈ ഒരു മൂന്ന് വർഷത്തെ യാത്ര, ആ അങ്ങനെ പറയാം, രണ്ടര മൂന്ന് വർഷത്തെ ഞങ്ങളുടെ യാത്രയാണ്. അപ്പം തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ്. അപ്പം.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ, എൻ്റെ വിവാഹത്തിൻ്റേത്, റിസപ്ഷൻ അല്ലെങ്കിൽ എൻ്റെ ഞങ്ങളുടെ സേവ് the date കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വീഡിയോയിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അറിയാം, പക്ഷേ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം പുറത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ എന്താ പറയുക, വീഡിയോ ഇടണമെന്ന് തോന്നി, സാഹചര്യങ്ങളും സമയമൊക്കെ കുറച്ച് പ്രതികൂലമാണ്. അപ്പോൾ എല്ലാ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് എൻ്റെയും പ്രാർത്ഥന. അപ്പോൾ നന്ദി, നമസ്കാരം. ഹരികൃഷ്ണ.